ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R four V Garden.
ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വഴുതനങ്ങ കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇതൊരു ചെറിയ വഴുതനങ്ങ ചെടിയാണ്. ഒരു കുഞ്ഞു ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ എങ്ങനെ വഴുതനങ്ങ ചെടി ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാം, ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വഴുതനങ്ങ എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം, അതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിൻ്റെ കീടനിയന്ത്രണ മാർഗങ്ങളും വളപ്രയോഗങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നമുക്കിതിൽ നിന്ന് പൂക്കളെല്ലാം തന്നെ കായായി ലഭിക്കുന്നതും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട മുഴുവനും കാണാനായി ശ്രമിച്ചാൽ നിങ്ങൾക്ക് വഴുതനങ്ങ കൃഷിയെക്കുറിച്ചുള്ള ഏകദേശം ഐഡിയ പിടികിട്ടുന്നതാണ്. വഴുതനങ്ങ കൃഷിയിൽ മണ്ണൊരുക്കുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് നമുക്ക് ആദ്യം തന്നെ ഒരു growbag എടുക്കാവുന്നതാണ്. അതിൽ നിറയെ സുഷിരങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. കാരണം ചെടിയുടെ ചുവട്ടിലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതിനുശേഷം നമുക്ക് അതിൽ കുറച്ച് കരിയിലകളൊക്കെ തന്നെ നിറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് മണ്ണാണ്. ഞാൻ ചാണകപ്പൊടി ചേർത്ത മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് പിടി ellupodi യും ഒരു രണ്ട് പിടി veppinpinnakkum ചേർക്കുന്നുണ്ട്. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളെ ചെറുക്കാനായിട്ട് veppinpinnakku സഹായിക്കുന്നതാണ്. കൂടാതെ ellupodi ചെടികളുടെ വേരിൻ്റെ വളർച്ച വളരെ ത്വരിതഗതിയിലാക്കാനായിട്ട് സഹായിക്കും. പിന്നെ ആദ്യമേ തന്നെ ഇത് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അപ്പോൾ മണ്ണിൽ കുമ്മായം ചേർക്കാൻ മറക്കരുത്. ഇപ്പോൾ ആദ്യം ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ സ്പൂൺ കുമ്മായം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് നമുക്ക് ചേർക്കാവുന്നതാണ്. മണ്ണിൽ പ്രധാനമായും ഡോളോമൈറ്റ് ചേർത്തിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടത്തില്ല. അപ്പോൾ എല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്രോ ബാഗിലോട്ട് നിറച്ച് കൊടുക്കാവുന്നതാണ്. growbag മുഴുവനും നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു പകുതി ഭാഗത്തോളം നിറച്ചാൽ മാത്രം മതി. പിന്നീടാണ് നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പല വെറൈറ്റിയിലുള്ള വഴുതനങ്ങ വിത്തുകളും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നതാണ് ചെടികൾ വിൽക്കുന്ന കടയിൽ നിന്ന്. നമുക്ക് ഏതാണോ ഇഷ്ടം അത് നമുക്ക് വാങ്ങി നട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ ഒരുക്കിയിരിക്കുന്ന മണ്ണിലാണ് ഞാൻ വിത്തുകൾ വാങ്ങിയിട്ട് നട്ടത്. അപ്പോൾ നല്ല ഫലഭൂഷ്ടമാർന്ന മണ്ണിൽ നമ്മൾ ഇതുപോലെ നട്ടു കൊടുക്കുമ്പോഴത്തേക്കും ചെടികളൊക്കെ തന്നെ നല്ല കരുത്തോടു കൂടി വളർന്നു വരുന്നതാണ്. അപ്പോൾ നമുക്കതിൽ നിന്നും നല്ല ആരോഗ്യമുള്ള തൈകൾ മാത്രം ഇളക്കി നട്ടാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് ഒത്തിരി വളർന്ന ഒരു ചെടിയെ ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. വേരുകളൊന്നും പൊട്ടാതെ തന്നെ എടുത്താൽ മതി. മണ്ണ് നല്ല ഇളക്കമുള്ളതുകൊണ്ട് വേഗം തന്നെ ഇളകി വരുന്നതാണ്. ഇനി നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിലോട്ട് ഇതിനെ നട്ടു കൊടുക്കാവുന്നതാണ്. മണ്ണിൽ നട്ടതിന് ശേഷം ചുവടൊന്ന് ഉറപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ പച്ചക്കറി തൈകൾ ഇളക്കി നടുമ്പോൾ കഴിവതും വൈകുന്നേരങ്ങളിൽ നടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം കൂടുതൽ നേരം വെയിൽ കൊള്ളാണ്ടിരിക്കുന്നത് ആ സമയത്താണ്. ഇപ്പോൾ എന്തായാലും പറിച്ച് നട്ട ചെടിയായതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് ദിവസം ഇതിനെ തണലത്ത് വെച്ചേക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഈ വെയിലത്ത് അതെല്ലാം തന്നെ കരിഞ്ഞു പോകുന്നതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ വേരെല്ലാം തന്നെ മണ്ണിൽ നല്ലോണം ഉറച്ചോളും. അപ്പോൾ പിന്നെ നമ്മൾ വെയിലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി നന്നായിട്ട് തന്നെ വളർന്നു വരുന്നതാണ്.
ഈ purpile കളറിലെ വഴുതനങ്ങ ചെടി വളരെ ചെറുതാണ്, പക്ഷേ അതിലുണ്ടായിട്ടുള്ള കായ്കളൊക്കെ തന്നെ നല്ല തൂക്കമുള്ളതാണ്. ഇതിൻ്റെ ഗ്രോ ബാഗിൽ വളരെ കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചെടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടം നമുക്ക് നോക്കാം. എന്തൊക്കെ വളങ്ങളാണ് അതിന് കൊടുത്തിട്ടുള്ളതെന്നും കാണാം. ജൂലൈ അഞ്ചിനാണ് ഈ തൈകൾ നടുന്നത്. പരിസ്ഥിതി ദിനത്തിൽ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. അതിനുശേഷം ഇതിൻ്റെ ഗ്രോത്ത് വളരെ ഫാസ്റ്റായിട്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിപ്പം എത്തിയപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ മൂട്ടിൽ കോഴി വളവും അതിൻ്റെ കൂടെ തന്നെ മണ്ണും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ചെടികൾ പിന്നെയും പെട്ടെന്ന് വളർന്നു. അപ്പോൾ അതിൽ പൂക്കളൊക്കെ തന്നെ ഇങ്ങനെ പൂക്കാനായിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിന് ഇട്ട് കൊടുത്തതെന്ന് പറയുന്നത് കടല പിണ്ണാക്കാണ്. കടല പിണ്ണാക്ക് കുതിർക്കാണ്ട് ഡയറക്റ്റാണ് അതിൻ്റെ ചുവ ചുവട്ടിൽ നിന്ന് മാറി ആണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി അല്പം മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ അത് ഭയങ്കര സ്മെല്ലാണ് കുതിർന്ന് വരുമ്പോഴത്തേക്കും. അപ്പം മുകൾ ഭാഗത്തു കൂടി മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിനുണ്ടായ കായ്കളാണ് ഇതൊക്കെ. കൂടാതെ ഈ ചെടിക്ക് കൊടുത്തിട്ടുള്ള വേറൊരു വളമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളം കൊണ്ടുള്ള വളമാണ്. കഞ്ഞിവെള്ളം കടലപ്പിണ്ണാക്കും ശർക്കര ഒരു പീസ് ശർക്കരയും ചേർത്തതിന് ശേഷം നമ്മളൊരു അഞ്ച് ദിവസം വെച്ച് പുളിപ്പിച്ചു. അതിനുശേഷം അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം പത്ത് ഗ്ലാസ് വെള്ളവും ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ചെടിയുടെ ചുവടുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കൂടാതെ സ്യൂഡോമോണസ് ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടിയുടെ ചുവട്ടിലും ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്യൂഡോമോണസ് ചെടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ചെടി വളർന്നു വരുന്നു, അതിനനുസരിച്ച് കീടങ്ങളും കൂടി വരും. മറ്റു ചെടികളിലെ രോഗമുണ്ടെങ്കിൽ ഇതിനെയും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് സ്പ്രേ ചെയ്യുന്നതിന് മുന്നേ ചെടികളുടെ ഇലകളൊക്കെ തന്നെ ഒന്ന് നനച്ചതിന് ശേഷം നമുക്ക് ചെടിയുടെ മുകൾ ഭാഗത്തും അടിഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ ചെടികളുടെ ഇലകൾ നമ്മൾ നോക്കണം. അതിലെന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം എടുത്ത് കളയണം. അതിനുശേഷം വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. വഴുതനങ്ങ ചെടിയിൽ പൂക്കളൊക്കെ തന്നെ ഉണ്ടാകുന്നു, പക്ഷെ കായാകാണ്ട് എല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നതാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. അപ്പോൾ വിരിയുന്ന പൂക്കൾ കായായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം ചാരം എടുത്തതിന് ശേഷം അത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നിന്ന് മാറി തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി മണ്ണിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞാലും പൂക്കളെല്ലാം തന്നെ കൊഴിഞ്ഞു പോകുന്നതാണ്. അതിന് നമുക്ക് പരിഹാര മാർഗമായിട്ട് നമുക്കൊരു വലിയ സ്പൂൺ ഡോളോമൈറ്റ് എടുത്തതിന് ശേഷം നമുക്കൊരല്പം വെള്ളത്തിൽ ഇതിനെ കലക്കിയിട്ട് ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂക്കളെല്ലാം തന്നെ കായായി കിട്ടുന്നതാണ്. കൂടാതെ നമ്മുടെ വഴുതനങ്ങ ചെടി ഇരിക്കുന്ന സ്ഥലം നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന ഒന്നായിരിക്കണം. ചെടിക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിച്ചാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. കൂടാതെ വഴുതനങ്ങ ചെടിക്ക് നമുക്കൊരു പത്ത് ദിവസം കൂടുമ്പോൾ പിന്നെയും പിന്നെയും വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കണം. അതെന്ന് പറയുന്നത് നമുക്ക് കോഴിവളം ഉപയോഗിക്കാം, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അതൊക്കെ തന്നെ കൊടുക്കാവുന്നതാണ്.
വഴുതന ചെടി നിറച്ച് കായ്ച്ചു വരുമ്പോൾ നമ്മളൊരു കമ്പ് ഉപയോഗിച്ച് അതിനൊരു സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ചെടിയൊരല്പം വളർന്ന് വലുതായി കഴിയുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ വളവും മണ്ണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് growbag ഫില്ല് ചെയ്ത് വരണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു പൊതിയിലും കൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നല്ല വെയിലത്ത് ഇരിക്കുന്ന growbag ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് മണ്ണെല്ലാം ഡ്രൈ ആയി പോകും. അപ്പോൾ ചെടിയുടെ ചുവട്ടിൽ ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്കൊരു പൊതിയില ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഇലകളൊക്കെ തന്നെ കാലക്രമേണ എല്ലാം പൊടിഞ്ഞ് ചെടിക്ക് വളമായി മാറുന്നതുമാണ്. വഴുതനങ്ങ ചെടിയിൽ പ്രധാനമായിട്ടും ദേ ഇതുപോലത്തെ പുഴുക്കളൊക്കെ കണ്ടുവരാറുണ്ട്. ഇലകളൊക്കെ തന്നെ തിന്ന് നശിപ്പിക്കുന്ന ഒന്നാണിത്. അപ്പോൾ നമ്മൾ അതിനെ നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം ജൈവ കീടനാശിനി ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ഇലയുടെ അടിഭാഗത്തായിട്ട് ചെറിയ തരിതരി പോലുള്ള മഞ്ഞ കളറിലെ മുട്ടകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ വെള്ളീച്ച, മിലി മുട്ട ഇവയൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ചെടികളുടെ ഇലകളിൽ വന്ന് പറ്റി പിടിച്ചിരിക്കുന്നതാണ് ഇലയുടെ അടിഭാഗത്തായിട്ട്. അപ്പോൾ നമ്മൾ അതിനൊരു കോട്ടൺ പീസ് ഉപയോഗിച്ച് എല്ലാ കീടങ്ങളെയും നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ജൈവ കീടനാശിനി ഉപയോഗിക്കാം. ഇനി കീടനിയന്ത്രണം അത് ഉപയോഗിച്ച് സാധ്യമാകുന്നില്ല എന്നുണ്ടെങ്കിൽ വിവേറി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടികളുടെ ഇലകളുടെ അടിഭാഗത്തും മുകൾ ഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇരുപത് ഗ്രാം എന്ന് പറയുന്നത് ഒരു തീപ്പെട്ടിക്കൂടിൽ കൊള്ളാവുന്ന അത്രയുമാണ്. നമുക്ക് ചെടികൾ വിൽക്കുന്ന നഴ്സറിയിൽ നിന്ന് ഇതൊക്കെ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. നിറച്ച് കായ്ച്ചു നിൽക്കുന്ന വഴുതനങ്ങ ചെടിയായിരിക്കും പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ എല്ലാം തന്നെ വാടി നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടിയുടെ ചുവട് തൊട്ട് തന്നെ നോക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഈ ചെടിയുടെ ചുവട്ടിലായിരുന്നു തണ്ടുതുരപ്പൻ പുഴു ഇരുന്നിരുന്നത്. അവിടെ ഒരു കളർ ചേഞ്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ സ്കിന്ന് നല്ലോണം ഒന്ന് മാറ്റി കഴിഞ്ഞാൽ അകത്ത് പുഴു ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനെ നമ്മളൊരു ഈർക്കിൽ എന്തെങ്കിലും ഉപയോഗിച്ച് അതിനെ പുറത്തെടുത്ത് നശിപ്പിച്ച് കളയേണ്ട ആവശ്യമുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ആ പുഴു എല്ലാം തന്നെ അതിനകത്തിരുന്ന് വലുതായിട്ട് നമ്മൾ ചെടിയെ നശിപ്പിച്ച് കളയുന്നതാണ്. ചില സമയത്ത് വഴുതനങ്ങ ചെടിയുടെ എല്ലാ ഇലകളും കുഴപ്പമില്ലായിരിക്കും, ഏതെങ്കിലും ഒരു ഇല വാടിക്കിടക്കുന്ന കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ വാടിയിരിക്കുന്ന ഇല നമുക്ക് ഒന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തണ്ടിൽ വന്നിട്ട് ഇതുപോലെ പുഴുക്കളിരിക്കുന്നത് കാണാൻ പറ്റും. ചെറിയ പുഴുവായിരിക്കും. അതിന് നമ്മൾ ഈർക്കിൽ ഉപയോഗിച്ച് മാറ്റി നശിപ്പിച്ച് കളയേണ്ട ആവശ്യമുണ്ട്. നിറച്ച് കായ്ച്ചു നിൽക്കുന്ന വഴുതനങ്ങ ചെടി ഒരു ദിവസം നോക്കുമ്പോൾ പെട്ടെന്ന് വാടി നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഒറ്റ നോട്ടത്തിൽ നമുക്കൊരു കീടാക്രമണങ്ങളും കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ചെടിയുടെ സ്കിന്നിൽ എവിടെയെങ്കിലും ഒരു കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ അവിടെ നമ്മളൊന്ന് മാറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുഴുക്കളെയൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. അവയെല്ലാം തന്നെ നമ്മൾ എടുത്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചെടിയെ പഴയ രീതിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇനി ചെടിയുടെ ചുവട് നാര് പോലെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തു കൂടി പ്രധാന തണ്ടിനോട് ചേർന്ന് നമുക്ക് മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. അവിടെ നിന്നും വേരുകളൊക്കെ ഇറങ്ങി ചെടി പഴയ രീതിയിലോട്ടായി വരുന്നതാണ്.
മണ്ണിൽ veppinpinnakku ഉപയോഗിക്കുന്നതിലൂടെയും കൂടാതെ ചെടികളുടെ ഇലകളിലും തണ്ടിലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്യുന്നതിലൂടെയും തണ്ട് തുരപ്പൻ പുഴുവിൽ നിന്ന് ചെടിയെ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വഴുതനങ്ങ ചെടി കുറച്ചേറെ കാലം നിലനിൽക്കുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ നമുക്കൊരു നാലും അഞ്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ചുവട്ടിൽ കുറച്ചുകൂടി ഒരു വലിയ സ്പൂൺ ഡോളോമൈറ്റും കൂടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ നല്ല വിളവ് കിട്ടൂ. വഴുതന ചെടിയുടെ കമ്പിൽ നിന്നും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. കമ്പിനെ വെട്ടിയെടുത്തതിന് ശേഷം തണലത്ത് നമുക്ക് മണ്ണിൽ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വേരിറങ്ങി നമുക്ക് പുതിയ ചെടികൾ ആയി മാറുന്നതാണ്. കായ്കളൊക്കെ തന്നെ മൂപ്പെത്തുന്നതിന് മുന്നേ പറിച്ചുപയോഗിക്കുന്നതാണ് രുചികരം. കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വഴുതനങ്ങ കൃഷിയെക്കുറിച്ചുള്ള ഏകദേശ ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പ്രയോജനപ്രദമായിട്ടുള്ള പുതിയ വീഡിയോയുമായി ഇനിയും കാണാം. Thank.